മനസ്സിൽ രാമഭക്തി നിറച്ച് രാമായണ മാസത്തിന് തുടക്കമായി. ക്ഷേത്രങ്ങളിലും ഹൈന്ദവ ഭവനങ്ങളിലും ഇനി ഒരു മാസം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം മുഴങ്ങും. ശരീരത്തിന്റെ ആരോഗ്യരക്ഷയ്ക്ക് സുഖചികിത്സയുടെ മാസം കൂടിയാണ് കർക്കിടകം.
രണ്ടു മാരാമരം അത് നാമരൂപത്തിലെ രാമനാമം. കാട്ടിൽ വളർന്ന രണ്ടു മാരാമരം അത് വാൽമീകിയായി ചമച്ച.
ഇഷ്ടദേവതാ വന്ദനം നടത്തി രാമന്റെ ജനനവും ബാല്യവും പറയുന്ന ബാലകാണ്ഡത്തിലാണ് പാരായണം തുടങ്ങുന്നത്. കർക്കടകം അവസാനിക്കുമ്പോൾ രാമായണം പൂർണ്ണമായും വായിച്ചു തീർക്കണമെന്നാണ് സങ്കല്പം. ഉത്തരരാമായണത്തിലെ പട്ടാഭിഷേകം വായിച്ച് വായന പൂർത്തിയാക്കുന്നു. കർക്കിടകത്തെ പഞ്ഞമാസമായാണ് കരുതുന്നത്. തൊഴിലും വരുമാനവും കുറഞ്ഞ വറുതിയുടെ നാളുകൾ. രാമായണ പാരായണത്തിലൂടെ കഷ്ടപ്പാടുകൾ മാറി മനസ്സിന് ശക്തി ലഭിക്കും എന്നാണ് വിശ്വാസം. പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലും രാമായണ മാസാചരണത്തിന് തുടക്കമായി. ക്ഷേത്രങ്ങളിൽ ആധ്യാത്മിക രാമായണത്തെ ആസ്പദമാക്കി വിദ്യാർത്ഥികൾക്ക് വിവിധ മത്സരങ്ങളും നടക്കും. ആധ്യാത്മിക സംഘടനകളും മാസാചരണം നടത്തുന്നുണ്ട്. ആരോഗ്യ പരിരക്ഷയ്ക്ക് ആയുർവേദ ചികിത്സയുടെ മാസം കൂടിയാണ് കർക്കിടകം. രോഗപ്രതിരോധ ശേഷി വർദ്ധിച്ച് ശാരീരിക പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഔഷധക്കൂട്ടുകളും ഔഷധക്കഞ്ഞിയുമായാണ് ആയുർവേദം കർക്കിടകത്തെ വരവേൽക്കുന്നത്. കൊല്ലം പുതിയകാവ് ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം നടത്തി. ഗുരുവായൂർ പരബ്രഹ്മ സമൂഹ പുരാണ പാരായണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലം പുതിയകാവ് ക്ഷേത്രത്തിൽ 100-ഓളം പൗരാണികൾ സമൂഹമായി രാമായണം പാരായണം ചെയ്തുകൊണ്ട് രാമായണ മാസാചരണം നടത്തി. ക്ഷേത്രശാന്തി സുബ്രഹ്മണ്യം ഭദ്രദീപം കൊളുത്തിയതോടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് യജ്ഞവിശദീകരണം പ്രഭാഷണം നടത്തി. തുടർന്ന് കുഴിയം ശാന്തരാജൻ, തഴവ ഗോപാലകൃഷ്ണൻ, ചെറുശ്ശേരി ഭാഗം രാജശ്രീ, ചവറ ശോഭൻ, ആലപ്പുഴ സുധാമണി, കല്ലുവാതുക്കൽ മഹേശ്വരിയമ്മ എന്നിവർ പാരായണത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.